ഈ ഡയമണ്ട് കട്ട്സ് എന്ന് പറയുന്നത് മൂന്നേ മൂന്ന് ചേരുവകൾ കൊണ്ട് ഉണ്ടാക്കാവുന്ന ഒരു പലഹാരമാണ്. മൂന്നേ മൂന്ന് ചേരുവകൾ, അതായത് പഞ്ചസാര, മൈദാമാവ്, ശകലം ഏലക്ക, പിന്നെ വറക്കാൻ ആവശ്യത്തിനുള്ള എണ്ണ. നമ്മൾ എപ്പോഴും ഒന്ന് സാമ്പിൾ ഉണ്ടാക്കി നോക്കുമല്ലയോ. അപ്പോൾ നമുക്ക് കുറച്ച് ഒരു രണ്ടോ മൂന്നോ ഉരുള, ഇത് മധുരമുള്ളതാണെന്ന് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞത് കാരണം ഇതിനകത്ത് വെള്ളം ഒഴിച്ച് നമ്മുടെ ചപ്പാത്തി മാവ് കുഴയ്ക്കുന്നത് പോലെ കുഴയ്ക്കുവാണ്. എന്നിട്ട് നമുക്കിതെടുത്ത് ഒന്ന് പരത്തി കട്ട് ചെയ്തെടുക്കാം. ഡയമണ്ട് കട്ട്സ് എന്നല്ലേ പറയുന്നത്, അപ്പോൾ ഇതിനെ മുറിച്ചെടുക്കാനുള്ളതായതുകൊണ്ട് ഇതിനെ ചതുരത്തിൽ പരത്തണം. കട്ട് ചെയ്യുമ്പോൾ പരത്തിയ അതേ ഷേപ്പിലിങ്ങനെ വെച്ചേക്കരുത്, ഒന്ന് ഇളക്കിയിടണം. കാരണം നമ്മൾ വീണ്ടും ഇത് പ്രസ് ചെയ്യുമ്പം കട്ട് ചെയ്ത സാധനം ഇതിൽ നിന്ന് ഇളകി വരാനൊരു ബുദ്ധിമുട്ട് വരുമായിരിക്കും. ഇതൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കതൊന്ന് വറുത്തെടുക്കാം. എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോ പേപ്പറിലേതായിട്ട് എടുത്തിടാം. അതെല്ലാം കൊമളച്ച് വന്നിട്ടുണ്ട് കണ്ടോ, കനം കുറഞ്ഞിരിക്കുന്നതൊക്കെ കൊമളച്ച് വന്നിട്ടുണ്ട്. ഈ മൈദയിലുണ്ടാക്കുന്ന തന്നെ ഗോതമ്പ് പൊടിയിലും ഉണ്ടാക്കാം. ഇത് പെട്ടെന്ന് ഇത്ര അങ്ങോട്ട് കൊമളച്ച് ചിലപ്പോൾ വരത്തില്ല. ഈ ഒരു മൂപ്പായിട്ട് നമുക്കിതെല്ലാം കോരിയെടുക്കാം. വറുത്ത് വെച്ചത് തണുത്തിട്ടുണ്ട്. ഇനി ഇതെന്താ വേണ്ടേ? കുറച്ച് പഞ്ചസാര പാനി ഉണ്ടാക്കി അത് ഇതിനകത്തിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഒരു കപ്പ് മൈദാമാവ് എടുത്തതെന്നുണ്ടെങ്കിൽ 1.25 കപ്പ് പഞ്ചസാര വേണം. പല കളറിൽ, ഈ പിങ്ക് കളറിൽ അല്ലെങ്കിൽ പച്ച കളറിലൊക്കെ ഇതെല്ലാം കളറ് ചേർക്കുന്നതാണ്. അപ്പോൾ ഇനി പിങ്ക് കളറിലോ അല്ലെങ്കിൽ ചുമന്ന കളറിൽ വേണമെന്നുണ്ടെങ്കിൽ ഈ പഞ്ചസാര പാനി ഇപ്പോൾ ഉണ്ടാക്കുന്നതിനകത്ത് 2 തുള്ളി ബീട്രൂട്ടിൻ്റെ നീരൊഴിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പാടുള്ളൂ. നമ്മളൊരിക്കലും ഈ ഫുഡ് കളറാണ് സേഫാണെന്നൊന്നും വിചാരിച്ച് പോലും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എങ്ങനെയായാലും ഈ കളറും അതിൻ്റെ ദോഷങ്ങളും ഒക്കെ നമ്മൾ എവിടുന്നേലുമൊക്കെ ഈ കുട്ടികളുടെ വയറ്റിൽ എത്തിക്കുന്നുണ്ട്. അപ്പം പിന്നെ നമ്മളുണ്ടാക്കുന്ന ആഹാരത്തിന് ഇച്ചിരി കളറ് കുറവാന്നല്ലേ ഉള്ളൂ. അതാ നേരത്തെ ഞാൻ പറഞ്ഞത്, പെർഫെക്ഷൻ നോക്കണ്ട, സ്വാദ് നോക്കിയാൽ മതിയെന്ന്. പാവായി വരുമ്പോഴത്തേക്കും ഞാൻ ഏലക്ക തരിയിടുവാണ്. ഇട്ടോളൂ.
ഇതിപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നതിന് കുറച്ച് നേരം ഇതിരുന്നൊന്ന് തണുത്ത് കഴിയുമ്പോൾ ഇതിൻ്റെ മുകളിലൊക്കെ വെള്ളപ്പൊടി പോലെ വരും. ഇതിനി ഈ പാത്രത്തിലിരുന്ന് നന്നായിട്ടൊന്ന് തണുക്കട്ടെ.